Vachanam Thiruvachanam.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും shalom ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവവചനം ശ്രവിച്ച് വചനം തിരുവചന ശുശ്രൂഷയിൽ പങ്കുചേർന്ന് നമ്മുടെ ജീവിതങ്ങളെ പ്രകാശിക്കാം. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാം Thiruvachanam. യുവതി തൻ്റെ ആഭരണ ആഭരണങ്ങളോ മണവാട്ടി തൻ്റെ വിവാഹ വസ്ത്രമോ മറക്കാറുണ്ടോ? എന്നാൽ എണ്ണമറ്റ ദിനങ്ങളായി എൻ്റെ ജനം എന്നെ മറന്നിരിക്കുന്നു. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, ദൈവത്തെ മറക്കുന്നതാണ് നമ്മുടെ കുടുംബ ബന്ധങ്ങളുടെ തകർച്ചകൾക്ക് കാരണം. വിവാഹ ജീവിതം ഇന്ന് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുവാനായിട്ടുള്ള ഒരു കാരണവും ദൈവത്തെ മറന്നുള്ള നമ്മുടെ വാക്കും പ്രവൃത്തിയും നിലപാടുകളുമാണ്. കൗൺസിലിങ്ങിന് കുടുംബ പ്രശ്നങ്ങളുമായി പല കുടുംബങ്ങളും കടന്നു വരാറുണ്ട്. എന്നാൽ ഒരു കുടുംബം വിവാഹം കഴിഞ്ഞ് പത്ത് മാസമായതേയുള്ളൂ. വളരെ പ്രഗത്ഭരായ നിലയിൽ ജോലി ചെയ്യുന്നവരാണ് പുരുഷനും സ്ത്രീയും. അവരുടെ കീഴിൽ പത്ത് ഇരുന്നൂറിൽ പരം തൊഴിലാളികളെ മാനേജ് ചെയ്യുവാനായിട്ട് കഴിവുള്ള പ്രാഗൽഭ്യമുള്ളവരുമാണവർ. വിവാഹ ജീവിതത്തിൽ അവർക്ക് പ്രതിസന്ധികളെ അതിജീവിക്കുവാനായിട്ട് കഴിയുന്നില്ല. അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വിവാഹമോചനത്തിലേക്ക് നയിക്കുവാൻ തക്ക വിധമുള്ള ഒരു ഘട്ടത്തിലെത്തിയപ്പോഴാണ് അവർ കൗൺസിലിങ്ങിന് കടന്നു വന്നത്. പുറത്ത് അനേകരുടെ അനേകരുടെ കാര്യങ്ങൾ, ആ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനായിട്ടുള്ള കഴിവുകളുണ്ട്. എന്നാൽ സ്വന്തം കുടുംബത്തിലെ ദൈവം ഒരുമിച്ച് ചേർത്ത ഏകശരീരവും ഏകാത്മാവുമായി ജീവിക്കുവാൻ വിളിച്ച ആ കുടുംബ ബന്ധത്തിൽ അവർക്ക് വിജയിക്കാൻ കഴിയാതെ പ്രതിസന്ധിയെ നേരിടു നേരിടുന്ന ഒരവസ്ഥയിൽ അവരെത്തിച്ചേർന്നു. സംസാരിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിൽ ആ പെൺകുട്ടി പറഞ്ഞ കാര്യം തീർച്ചയായിട്ടും എനിക്ക് ഞാൻ പോലും അത്ഭുതപ്പെട്ടു. അവൾ എത്രമാത്രമാണ് അവളുടെ കുടുംബ ബന്ധത്തിലെ തകർച്ചകൾക്ക് തകർച്ചയ്ക്ക് കാരണമായതെന്ന് അവൾ കൃത്യതയോടെ ഡയഗ്നോസ് ചെയ്ത് പറയുന്നത് പോലെ അവൾ പറയുക. അവൾ പറയണ വെച്ചാൽ എൻ്റെ ആ ജീവിത പങ്കാളിയുടെ പേര് പറഞ്ഞിട്ട് അവൾ പറയുകയാണ്, അദ്ദേഹത്തിന് എന്നെ ഭയങ്കര സ്നേഹമാണ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് എന്നോട് വളരെ ഒരു പൊസസീവ്നെസ് ഉണ്ട്, എന്നോട് വല്ല വല്ലാത്തൊരു പൊസസീവ്നെസ്സാണ്, അദ്ദേഹത്തിന് എന്നോട് വളരെ സംശയമാണ്.
പ്രിയമുള്ളവരെ, കുടുംബജീവിതത്തെ തകർക്കുന്ന മൂന്ന് കാര്യങ്ങൾ കൃത്യതയോടെ അവൾ അവളുടെ കുടുംബജീവിതവുമായി ബന്ധപ്പെടുത്തി ധ്യാനിച്ചിട്ട് അവൾ പറയുകയാണ്. അവളുടെ ജീവിത പങ്കാളിയിൽ നിറ നിറഞ്ഞു നിൽക്കുന്ന ഈ തിന്മ പ്രവൃത്തികളാണ് ഈ കുടുംബത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമെന്ന് അവൾ വ്യക്തമായിട്ട് കൃത്യതയോടെ അവൾ പറയുകയാണ്. ഭയങ്കര സ്നേഹമാണ്. പ്രിയമുള്ളവരെ, കുടുംബജീവിതം അനുഗ്രഹമാകണമെങ്കിൽ യഥാർത്ഥത്തിൽ ജീവിത പങ്കാളിയോടുള്ള പങ്കാളിയോടല്ല ഭയങ്കര സ്നേഹം വേണ്ടത്, ദൈവത്തോടാണ്. വചനം പറയുകയാണ്, കാരണം യുവതി തൻ്റെ ആഭരണങ്ങളോ മണവാട്ടി തൻ്റെ വിവാഹ വസ്ത്രമോ മറക്കാറുണ്ടോ? എന്നാൽ എണ്ണമറ്റ ദിനങ്ങളായി എൻ്റെ ജനം എന്നെ മറന്നിരിക്കുന്നു. ദൈവത്തെ മറന്നുകൊണ്ട് വ്യക്തിയെ അമിതമായി സ്നേഹിക്കുവാൻ തുടങ്ങിയാൽ ദൈവസ്നേഹത്തിന് പകരമായി, ദൈവത്തിന് കൊടുക്കേണ്ട സ്നേഹത്തിന് പകരമായി ആ വ്യക്തിയോടുള്ള സ്നേഹത്തിന് ആകർഷിക്കപ്പെട്ട് ആ വ്യക്തിയുടെ സ്നേഹം കിട്ടാൻ വേണ്ടി ആ വ്യക്തിയെ അമിതമായി സ്നേഹിക്കാൻ തുടങ്ങിയാൽ കുടുംബ ബന്ധത്തിൽ അസ്വസ്ഥതകൾ കടന്നു വരുമെന്ന് അനുഭവങ്ങൾ പഠിപ്പിക്കുകയാണ്. ഭയങ്കര സ്നേഹം, ഭയങ്കര സ്നേഹം, അത് ഒരു വല്ലാത്തൊരു കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമാകും. ദൈവത്തെയാണ് സ്നേഹിക്കേണ്ടത്. ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കണം. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ടാണോ എൻ്റെ കുടുംബജീവിതത്തെ ഞാൻ നയിക്കുന്നതെന്ന് ഈ ദിനത്തിൽ കുടുംബജീവിതം നയിക്കുന്നവർ തങ്ങളോട് തന്നെ ചോദിച്ച് കണ്ടെത്തുക. ദൈവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ജീവിതമാണോ? പ്രാർത്ഥനയ്ക്കും വിശുദ്ധ കുർബാനയ്ക്കും ദൈവവചന വായനയ്ക്കും കൂദാശകളുടെ പങ്ക് പങ്ക് കൂദാശകളിൽ ചെന്ന് പങ്കെടുത്ത് ആ കൂദാശകളിൽ നിന്ന് കടന്നു വരുന്ന കൃപാവരങ്ങൾ സ്വീകരിക്കുവാനുമൊക്കെ എനിക്ക് സമയവും എനിക്ക് താല്പര്യവുമുണ്ടോ? അതൊക്കെ ഇന്ന് കുറഞ്ഞു കുറഞ്ഞ് വന്ന് എൻ്റെ സ്നേഹം മുഴുവനും പങ്കാളിയിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു കുടുംബജീവിതം നയിക്കുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ വർദ്ധിക്കുവാനായിട്ട് കാരണമാകും. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ ഈശോ പത്രോസിനോട് ചോദിക്കുന്നുണ്ട്, പത്രോസിനോട് ചോദിക്കുകയാണ്, നീ ഇവയേക്കാളൊക്കെ അധികമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഉത്തരം കൊടുക്കാനായിട്ട് പത്രോസിന് സാധിച്ചു, ഉവ്വ കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. കുടുംബജീവിതം നയിക്കുന്ന ജീവിത പങ്കാളികൾ ആത്മാർത്ഥതയോടെ ഈ ദിനത്തിൽ നിങ്ങൾ ചോദിക്കണം, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരെയാണ്? എനിക്ക് വേണ്ടി മരിച്ച് ഉയർത്തെഴുന്നേറ്റ എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുന്ന എൻ്റെ ദൈവത്തെ ആണോ ഞാൻ കൂടുതൽ സ്നേഹിക്കുന്നത്? എനിക്ക് ജീവനും ആയുസ്സും ആരോഗ്യവും നൽകുന്ന, എന്നെ പരിപാലിക്കുന്ന, എന്നെ സംരക്ഷിക്കുന്ന, എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന ഒരു ദൈവം കൂടെ ഉണ്ടായിട്ട് ആ ദൈവത്തെ അധികം സ്നേഹിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ഈ ദിനത്തിൽ നമ്മൾ ചോദിക്കണം. ആ മേഖലകളിലെ കുറവുകൾ മാറ്റിക്കഴിഞ്ഞാൽ കുടുംബ ബന്ധങ്ങളിലെ കുറവുകൾ നീക്കം ചെയ്യപ്പെടും. ദൈവസ്നേഹത്തിൽ ആഴപ്പെടാനായിട്ട് തയ്യാറാവുക. ദൈവത്തിന് കൊടുക്കേണ്ട സമയവും പ്രാധാന്യവും ആരാധനയും നൽകിക്കൊണ്ട് ഒരു ജീവിതം ക്രമീകരിച്ചാൽ നിൻ്റെ കുടുംബജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും നിനക്ക് അതിനെ കൈകാര്യം ചെയ്യാനായിട്ട് കഴിയും. രണ്ടാമത്, അമിതമായ ഒരു പൊസസീവ്നെസ് നിൻ്റെ ഉള്ളിലുണ്ടോ? പങ്കാളിയെ ഒരു പൊസസീവ്നെസ്സോടുകൂടി, കാരണം ആ ഒരു അത് നെഗറ്റീവാണ്. ഒരു പൊസസീവ്നെസ്, പങ്കാളിയെയല്ല പൊസസ് ചെയ്യേണ്ടത്, ദൈവത്തെയാണ്.
ദൈവത്തെയാണ്, ദൈവവചനമാണ് നീ ഹൃദയത്തിൽ ഉൾക്കൊള്ളേണ്ടത്. ദിവ്യകാരുണ്യമായ ഈശോയാണ് നിൻ്റെ ഹൃദയത്തിൽ നീ ആ പൊസസീവായിട്ട് കൊണ്ടു നടക്കേണ്ടത്. ആ ഒരു അതിന് പകരം വ്യക്തിയെ ഉള്ളിൽ കൊണ്ടു നടക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ കുടുംബ ബന്ധങ്ങളിൽ തകർച്ചകളുണ്ടാകും. ഉള്ളിൽ എത്രമാത്രം ദൈവവചനമുണ്ട്. വചനത്തിൻ്റെ അപര്യാപ്തതയല്ലേ ബന്ധങ്ങളിൽ ക്ഷമിക്കാനും സ്നേഹിക്കാനും വിട്ടുകൊടുക്കാനും കഴിയാതെ പോകുന്നത്? ദൈവവചനം ഉള്ളിലുണ്ടായിരുന്നുവെങ്കിൽ പല കാര്യങ്ങളിലും നമുക്ക് ദൈവവുമായിട്ട് രമ്യതപ്പെടാനായിട്ട് സാധിക്കും, ദൈവത്തോട് ഐക്യപ്പെടുവാനായിട്ട് സാധിക്കും. ഇന്ന് പലപ്പോഴും നമ്മുടെ ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, ജീവിത വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച് കുറച്ച് നാളുകളാകുന്നതേ ഉള്ളൂ, മാസങ്ങളാകുന്നതിന് മുമ്പ് തന്നെ സംശയങ്ങളുടെ മറ തകർച്ചയിലേക്ക് വ്യക്തികൾ തരം താഴുന്നുണ്ട്. മറ്റൊന്ന് ഇതാണ് ഭയങ്കര സംശയം. ഈ പെൺകുട്ടി പറഞ്ഞതാണ്, അച്ഛാ അദ്ദേഹത്തിന് ഭയങ്കര സംശയമാണ്. അപ്പോൾ കുടുംബജീവിതം തകരുവാനായിട്ട് കാരണമാകുന്ന ഒരു പ്രധാനപ്പെട്ട കാരണമാണ് സംശയം. സംശയം ഒരു വ്യക്തിയിൽ മുളപൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുടുംബ ബന്ധങ്ങൾ തകർച്ചകൾ ആരംഭിക്കും. സംശയം പിശാചിൻ്റെ പ്രവൃത്തിയാണ്. കർത്താവിൻ്റെ കർത്താവ് കാരണം വിശ്വാസ വിശ്വസിക്കുവാനായിട്ട് ദൈവം നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ സംശയിക്കുവാനായിട്ട് പിശാച് പറയും, നീ സംശയിക്കുക സംശയിക്കുക, എല്ലാം സംശയത്തിൻ്റെ മുൾമുനയിലിട്ടാൽ കുടുംബജീവിതം തകരുവാനായിട്ട് കാരണമാകും. ഞാൻ എൻ്റെ അടുത്ത് ഒരു കൗൺസിലിങ്ങിന് വന്ന ഒരു കുടുംബം, അവർ വിവാഹം കഴിഞ്ഞു കുറച്ച് നാളായതേ ഉള്ളൂ. അവന് ഭയങ്കര സംശയമാണ്. കാരണം എന്താണ്? അവൻ്റെ ജീവിതത്തിൽ, അവൻ്റെ യുവത്വത്തിൻ്റെ നാളുകളിൽ അവനിങ്ങനെ പ്രേമിച്ചൊക്കെ നടന്ന വ്യക്തിയാണ്. അല്പമൊക്കെ ലൈഫ് അതിൻ്റെ ഡിസിപ്ലിനൊക്കെ നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിൽ ജീവിച്ചൊരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ അദ്ദേഹം കുടുംബജീവിതത്തിൽ പ്രവേശിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ അവന് കടന്നു വരുന്ന ജീവിത പങ്കാളി അവൾ എല്ലാം ക്ലിയർ ആയിരിക്കണം, ഒരു പ്രശ്നവും ഇല്ലാത്ത വ്യക്തിയായിരിക്കണമെന്നുള്ള വാശി. അതുകൊണ്ടെന്താണ് ഈ പെൺകുട്ടിയെക്കുറിച്ച് അന്വേഷിക്കുവാനായിട്ട് അവൻ തുടങ്ങി. അവൾ മുൻകാലങ്ങളിൽ തനിക്ക് തൻ്റെ ജീവിത പങ്കാളിയാകുന്നതിന് മുമ്പ് തന്നെ അവളുടെ ലൈഫിനെ കുറിച്ചൊന്ന് പരിശോധിക്കണമെന്നുള്ള ചിന്ത അവൻ്റെ ഉള്ളിൽ മുളപൊട്ടി. അവളുടെ എല്ലാ ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ പരിശോധിച്ച് അതൊക്കെ ഒന്ന് നോക്കാനായിട്ട് തയ്യാറായി. അവൾക്ക് വേറെ ഏതെങ്കിലും ബന്ധങ്ങളുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ടൊക്കെ അമിതമായ ഒരു വ്യക്തിബന്ധം നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുവാനായിട്ട് നോക്കി. പക്ഷേ ഒന്നും കണ്ടില്ല. അങ്ങനെയുള്ള ഒരു പെൺകുട്ടി ആയിരുന്നില്ല ആ പെണ്ണ്. അവളുടെ മാതാപിതാക്കൾ പ്രാർത്ഥനയിലും അതുപോലെ കൂദാശകളിലും ഒക്കെ ഐക്യപ്പെട്ട് ജീവിക്കുന്ന പെൺകു മാതാപിതാക്കളായതുകൊണ്ട് ആ പെൺകുട്ടിയെയും അതേപോലെയാണ് വളർത്തിക്കൊണ്ട് വന്നത്. അപ്പോൾ അവളുടെ ജീവിതത്തിലൊരു ഡിസിപ്ലിനൊക്കെ ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയാണ് ഈ ചെറുപ്പക്കാരനെ വിവാഹം കഴിച്ചു. വിവാഹ ജീവിതം ആരംഭിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ തന്നെ ഇവൻ്റെ ഉള്ളിൽ എല്ലാം സംശയമാണ്. അന്ന് വിവാഹ ദിവസം ഇവൾ ധരിച്ച വസ്ത്രം അത് ശരിയായ രീതിയിലുള്ള വസ്ത്രധാരണ അല്ല എന്ന് അവൻ്റെ ഉള്ളിൽ ഒരു സംശയം. കാരണം എന്തിനാ ഇങ്ങനെ ആ ഒരു വസ്ത്രധാരണ, നീ അന്ന് ധരിച്ച വിവാഹ ദിവസം ധരിച്ച വസ്ത്രം എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് അതിനെ തുടർന്ന് ആദ്യ രാത്രി തന്നെ ഇവന് സംസാരിക്കാനായിട്ട് തുടങ്ങി. ആ കുടുംബത്തിൽ അസ്വസ്ഥതകൾ വരാൻ തുടങ്ങി. അവളെല്ലാം ക്ഷമിച്ച് സഹിച്ച് മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹിച്ച് അതൊന്നും വലിയ പ്രശ്നമാക്കാതെ അവൾ വിട്ടുകളഞ്ഞു. എന്നാൽ ഓരോ ദിവസം കഴിയുന്തോറും ഓരോ ആഴ്ച കഴിയും തോറും, ഓരോ മാസം കഴിയും തോറും അവൻ്റെ ഉള്ളിൽ വേണ്ടാത്ത സംശയങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ വളരാനായിട്ട് തുടങ്ങി. എന്ത് ചെയ്യുമ്പോഴും സംശയമായി. അവസാനം ഈ ചെറുപ്പക്കാരൻ്റെ ഈ ഇങ്ങനെ സംശയരോഗം കാരണം അവൾ എല്ലാം മൊബൈലിൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക് എല്ലാം കട്ട് ചെയ്തു. ഇതൊന്നും എനിക്ക് വേണ്ട, എനിക്കെൻ്റെ കുടുംബമാണ് വലുത്, അതുകൊണ്ട് അവൾ അതെല്ലാം കട്ട് ചെയ്തു. എന്നാലും ഈ മനുഷ്യൻ്റെ സംശയം മാറുന്നില്ല. പ്രിയമുള്ളവരെ, സംശയം ഒരു ജീവിതത്തിൽ കടന്നു വന്നാൽ അത് കുടുംബ ജീവിതത്തെ തകർക്കും. ദൈവത്തിലുള്ള ആഴമായ വിശ്വാസം നഷ്ടപ്പെടുമ്പോഴാണ് ഒരു വ്യക്തി സംശയരോഗത്തിന് അടിമപ്പെടുന്നത്. ഇന്ന് കുടുംബ ബന്ധത്തെ തകർക്കുന്ന ഒരു മാരകമായ ക്യാൻസറിനേക്കാൾ ഭീകരമായ ഒരു രോഗമാണ് സംശയരോഗം. ഇന്ന് ബന്ധങ്ങൾ തകരുവാനായിട്ടുള്ള ഒരു കാരണം ഈ സംശയരോഗം തന്നെയാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നിൽ പറയുന്നുണ്ട്, സംശയത്തോടെ ഭക്ഷിക്കുന്നവൻ പാപം ചെയ്യുന്നു. സംശയത്തോടെ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും പാപമാണ്. അപ്പോൾ നീ ഒരു സംശയത്തോടു കൂടി ഒരു വ്യക്തിയോട് ഇടപെടുമ്പോൾ യഥാർത്ഥത്തിൽ പാപം ചെയ്യുന്നു. ജീവിത പങ്കാളിയെ വിശ്വസ്തയോടെ, ആ ജീവിത പങ്കാളിയെ വിശ്വസിച്ചുകൊണ്ട് ആ പങ്കാളിയോട് ഐക്യപ്പെട്ട് ജീവിക്കാൻ കഴിയാതെ സംശയത്തോടുകൂടി ജീവിത പങ്കാളിയോട് നീ ഇടപെടുകയും സംശയം ഉള്ളിൽ വെച്ച് മറച്ചു വെച്ചുകൊണ്ട് നീ എന്തൊക്കെ നന്മ പ്രവൃത്തികൾ ചെയ്താലും ആ നന്മ പ്രവൃത്തി പോലും പാപമായിട്ട് പരിണമിപ്പിക്കും പരിണമിക്കുമെന്ന് വചനം പറ പറയുകയാണ്. യാക്കോബ് ശ്ലീഹയുടെ ലേഖനത്തിലെ ഒന്നാം അധ്യായം ആറിൽ പറയുകയാ, സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം ചോദിക്കുവാൻ. സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകി മറയു മറയുന്ന കടൽ തിരയ്ക്ക് തുല്യനാണ്. കാരണം ഈ കാ കടലിൽ ഇളകി മറിയുന്ന കടൽ തിരയ്ക്ക് തുല്യമാണ്. അവൻ്റെ മനസ്സിങ്ങനെ പ്രക്ഷുബ്ധമായി അല ഇങ്ങനെ ആടി ഉലഞ്ഞുകൊണ്ടിരിക്കും. ഒരു സ്വസ്ഥതയുണ്ടാകുകയില്ല, ഒരു സമാധാനം ഉണ്ടാകുകയില്ല. എപ്പോഴും ഈ സംശയം ഇങ്ങനെ കൂടുമ്പോൾ അങ്ങോട്ട് നോക്കിയാൽ സംശയം, ഇരുന്നാൽ സംശയം, നടന്നാൽ സംശയം, എല്ലാത്തിനും സംശയമായിരിക്കും. അപ്പോൾ ഈ കുടുംബത്തിൻ്റെ അവസ്ഥ കൗൺസിലിങ്ങിന് ഇങ്ങനെ അവരുമായിട്ട് സംസാരിക്കുന്ന അവസരത്തിൽ ഞാൻ അവനോട് പറഞ്ഞു, അവൻ്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, നീ ഈ സംശയമെന്നത് അതൊരു രോഗമാണ്. നിൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ നിൻ്റെ ജീവിതത്തിൽ ചില പാളിച്ചകൾ വന്നതുകൊണ്ട് നീ അത് ഉള്ളിൽ വച്ചുകൊണ്ട് അത് ആ മേഖലകളിൽ ഒരു വിശദീകരണം പ്രാപിക്കാതെയാണ് നീ ഒരു കുടുംബജീവിതത്തിൽ കടന്നു വന്നത്. നിൻ്റെ ഉള്ളിൽ ഈ ചിന്ത എന്താണ്? മറ്റുള്ളവരെല്ലാം ഇതേപോലെ പാപം ചെയ്യുന്ന വ്യക്തികളാണ്, അവരും ഇതേപോലെയുള്ള തിന്മകൾ ചെയ്യുന്ന വ്യക്തിയായിരിക്കുമെന്നുള്ള ചിന്ത. അപ്പോൾ ഒരുവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ജീവിതത്തിൽ വന്ന കുറവുകൾ അവൻ മറ്റുള്ളവരിൽ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങും. അതൊരു പ്രതിസന്ധിക്ക് കാരണമാകും, കുടുംബജീവിതത്തിലെ അസ്വസ്ഥതയ്ക്ക് കാരണമാകും. ആദ്യം ആ തിന്മ എടുത്ത് മാറ്റാനായിട്ട് അവനോട് ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു, നീ കാരണം ദൈവത്തിലാണ് വിശ്വസിക്കേണ്ടത്. ദൈവം നിനക്ക് തന്ന ജീവിത പങ്കാളിയെ ദൈവകരങ്ങളിൽ കൊടുത്ത് നീ പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ തിന്മ വിട്ടുപോകും, സംശയം വിട്ടുപോകും. അല്ലാതെ നീ എല്ലാം കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ ഇവൾ ശരിയാണോ, അല്ലെങ്കിൽ എൻ്റെ ജീവിത പങ്കാളി ശരിയാണോ എന്നുള്ള മനോഭാവത്തോടെ നമ്മൾ കുറ്റം കണ്ടുപിടിക്കാനായിട്ട് ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പോയാൽ ഉള്ള സമാധാനം നഷ്ടപ്പെടും, അസ്വസ്ഥതകൾ വർദ്ധിക്കും, കുടുംബജീവിതത്തിലെ തകർച്ചകൾ കടന്നു വരും. ദൈവത്തിലുള്ള ആഴമായ ഒരു വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ കൈമുതലായി ഉണ്ടായാൽ കുടുംബജീവിതം അനുഗ്രഹമാകും. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം എല്ലാം കാണുന്ന ഒരു ദൈവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നീ ഇരിക്കുന്നതും കിടക്കുന്നതും നടക്കുന്നതും യാത്ര ചെയ്യുന്നതും ഒരു വാക്ക് നിൻ്റെ അധരത്തിൽ കടന്നു വരുന്നതിന് മുമ്പേ അതറിയുന്ന ഒരു ദൈവം. ആ ദൈവത്തിൽ വിശ്വസിക്കുന്ന നീ സംശയത്തിന് നീ നിൻ്റെ ജീവിതം വിട്ടുകൊടുക്കാൻ പാടില്ല. ആ ദൈവത്തിൻ്റെ കരങ്ങളിലാണ് കൊടുക്കേണ്ടത്. നിൻ്റെ ഉള്ളിൽ ഉയരുന്ന സംശയങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ കർത്താവ് ആ മേഖലകളെ അനു വിശുദ്ധീകരിക്കും, രൂപാന്തരപ്പെടുത്തും. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒൻപതാം Thiruvachanam, ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കാതെ അതിനെ അതിലംഘിച്ച് മുമ്പോട്ട് പോകുന്ന ഒരുവനും ദൈവമില്ല. അവൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കുന്നവന് പിതാവും പുത്രനും ഉണ്ട്. പ്രിയമുള്ളവരെ, കാരണം യേശുവിൻ്റെ പ്രബോധനത്തിൽ, വചനത്തിൽ നിലനിന്നുകൊണ്ട് നീ സംശയിക്കാതെ നിൻ്റെ കുടുംബജീവിതത്തെ മുന്നോട്ട് നയിക്കാനായിട്ട് കഴിഞ്ഞാൽ അവിടെ ദൈവം ഇടപെടും. ദൈവവചനത്തിലാണ് വിശ്വസിക്കേണ്ടത്. പ്രാർത്ഥിച്ചിട്ട് ദൈവവചനം എന്ത് പറയുന്നു അതാണ് നീ തീരുമാനമായി എടുക്കേണ്ടത്. അതല്ലാതെ മറ്റുള്ളവർ പറയുന്ന വാക്കുകൾ കേട്ട് അല്ലെങ്കിൽ നിൻ്റെ ബുദ്ധിയിലും യുക്തിയിലും തോന്നുന്ന സംശയത്തിൻ്റെ ആ ചിന്തകൾ വെച്ചുകൊണ്ട് ഒരു തീരുമാനമെടുത്താൽ കുടുംബജീവിതം തകരുവാനായിട്ട് കാരണമാകും. ഇന്ന് ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ആഘോഷമായിട്ട്, വളരെ ആർഭാടമായിട്ട് ഇന്ന് വിവാഹം നടക്കുന്നു. വിവാഹ ആഘോഷം നടത്തിയിട്ട് മാസങ്ങൾ കഴിയുന്നതിന് മുമ്പ് തന്നെ അകന്ന് പിരിയുന്ന ജീവിതങ്ങൾ, കുടുംബ കോടതികളുടെ മുമ്പിൽ കയറിയിറങ്ങുവാൻ തക്കവിധം ചെറിയ നിസാര കാര്യങ്ങളെടുത്ത് വെച്ച് വലിയ കാര്യങ്ങളാക്കി മാറ്റി അതിനെ ചൊല്ലി കലഹിക്കുന്ന കുടുംബജീവിതങ്ങൾ. ഇത് ദൈവത്തിൻ്റെ മനസ്സിന് വിരുദ്ധമാണ്. ദൈവത്തെ മറന്നതാണ് നിൻ്റെ ജീവിതത്തിൽ വന്ന ഈ ദുരന്തങ്ങളെന്ന് തിരിച്ചറിയുക. ദൈവത്തിലേക്ക് തിരിച്ചു വരുവാനായിട്ട് തയ്യാറാവുക. ഒന്നാമത് നീ എടുക്കേണ്ടത് സർവശക്തിയോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, സർവശക്തിയോടെ നിൻ്റെ ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് തുടങ്ങുക. ദൈവത്തെ സ്നേഹിക്കുക. ദൈവസ്നേഹത്തിൽ നിന്ന് നീ അകന്നു മാറിയതാണ് നിൻ്റെ കുടുംബജീവിതത്തിലെ തകർച്ചകൾക്ക് കാരണമെന്ന് ഈ ദിനത്തിൽ അത് മനസ്സിലാക്കാനായിട്ട് കഴിയണം. മറ്റൊന്ന്, പങ്കാളിയെയും വ്യക്തികളെയും വസ്തുക്കളെയുമല്ല നീ നിൻ്റെ ജീവിതത്തിൽ വാരിക്കൂട്ടേണ്ടത്. നിൻ്റെ ജീവിതത്തിൽ ദൈവത്തെ, ദൈവവചനത്തെയും ദിവ്യകാരുണ്യത്തിലുള്ള ഈശോയുമായുള്ള ഒരു ആ ബന്ധമാണ്, ആത്മീയ ബന്ധമാണ്. അങ്ങ് ആ ഒരു ബന്ധം വരുമ്പോഴാണ് കുടുംബം അനുഗ്രഹമായിട്ട് മാറുന്നത്. അതല്ലാതെ മറ്റുള്ളവരെ, വ്യക്തികളെ പൊസസീവായിട്ട് ഉള്ളിൽ ചേർത്ത് പിടിക്കണമെന്നുള്ള അഹ ചിന്ത വരുമ്പോൾ, ആ ഒരു സ്വാർത്ഥത മനസ്സിൽ കടന്നു വരുമ്പോൾ കുടുംബ ബന്ധങ്ങളിൽ ശിഥിലീകരണം ഉണ്ടാകും. മറ്റൊന്ന്, സംശയിക്കാതെ വിശ്വസിച്ച് ജീവിക്കാനായിട്ട് കഴിയണം. ദൈവത്തിലുള്ള അടിയുറച്ചൊരു വിശ്വാസം, അതാണ് കുടുംബജീവിതത്തെ അനുഗ്രഹമാക്കുന്നത്. കാരണം ദൈവം നല്ലതാണ് നൽകുന്നത്. ദൈവം തന്ന പങ്കാളിയെ ദൈവം തന്നെ ക്രമീകരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവകരങ്ങളിൽ ആ പങ്കാളിയെ കൊടുക്കാനായിട്ടുള്ള വിശ്വാസം വേണം. സംശയം എടുത്തു മാറ്റുവാനായിട്ട്, സംശയിക്കുന്ന മനുഷ്യനൊന്നും നേടാൻ പറ്റുകയില്ലെന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവത്തിൽ അടിയുറച്ച വിശ്വാസമാണ് ജീവിതത്തെ അനുഗ്രഹമാക്കി മാറ്റുന്നത്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് പറയുക, ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവൾക്ക് ഉപേക്ഷപത്രം കൊടുക്കണം എന്ന് കൽപ്പിച്ചിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പരസംഗം നിമിത്തമല്ലാതെ ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവളെ വ്യഭിചാരിയാക്കുന്നു, ഉപേക്ഷിക്കപ്പെട്ടവളെ പരിഗ്രഹി പരിഗ്രഹിക്കുന്നവനും വ്യഭിചാരം ചെയ്യുന്നു. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ, കാരണം ഈ ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ നമ്മൾ ദൈവത്തിൻ്റെ വചനം നമ്മൾ വളരെ ഗൗരവമായിട്ട് എടുക്കണം. കാരണം പഴയ നിയമത്തിലെ ഒരു നിയമമാണ് ഈ ഈശോ എടുത്ത് പറയുന്നത്. എന്നാൽ ഈശോ പറയുന്ന കാരണമാണ് ഒരിക്കലും, കാരണം ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ചെറിയ കാര്യങ്ങളുടെ പേരിൽ, നിസ്സാര കാര്യങ്ങളുടെ പേര് പറഞ്ഞ് എന്നെ അംഗീകരിച്ചില്ല, അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കളെ ബഹുമാനിച്ചില്ല, എൻ്റെ മാതാപിതാക്കളോട് സ്നേഹമില്ല, അതുകൊണ്ട് എനിക്കിവളെ വേണ്ട എന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് ഏതെങ്കിലും ഒരു ചെറിയൊരു കാര്യം പറഞ്ഞ് അത് വലുതാക്കി മാറ്റിയിട്ട് കുടുംബജീവിതം തകർക്കാനായിട്ട് ശ്രമിക്കരുത്. നിസ്സാര കാര്യങ്ങളുടെ പേരിൽ ഇന്ന് കലഹിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബ ബന്ധമാണെങ്കിൽ അത് മാറ്റിയെടുക്കുവാനായിട്ട് ദൈവം ആവശ്യപ്പെടുകയാണ്. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിച്ച് ദൈവം യോജിപ്പിച്ച ബന്ധത്തിൽ വിശ്വസ്തത പുലർത്തുക. കാരണം ദൈവത്തെ മറക്കുന്നതാണ് കുടുംബജീവിതത്തിലെ തകർച്ചയ്ക്ക് പ്രധാനപ്പെട്ട കാരണം. മിക്കാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ രണ്ടാമധ്യായം ഒൻപതാം വചനം പറയാം, നിങ്ങൾ എൻ്റെ ജനത്തിലെ സ്ത്രീകളെ അവരുടെ മനോഹരമായ ഭവനങ്ങളിൽ നിന്ന് ആട്ടി ഓടിക്കുന്നു, അവരുടെ ശിശുക്കളിൽ നിന്ന് എൻ്റെ മഹത്വം എന്നേക്കുമായി നിങ്ങൾ അപഹരിക്കുന്നു. ജീവിത പങ്കാളികൾ തമ്മിൽ പരസ്പരം കലഹിച്ചിട്ട് ഒരുമിച്ച് കുടുംബജീവിതം ആരംഭിച്ചിട്ട് പരസ്പരം ആ കലഹിച്ച് മാറി നിൽക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ മക്കളെ, ശിശുക്കളെ അവർ അവരുടെ ഉള്ളിൽ വളരേണ്ട മഹത്വം, ദൈവത്തിൻ്റെ മഹത്വത്തെ നിങ്ങൾ ഇല്ലായ്മ ചെയ്യുകയാണ്. ഒരു ഭാര്യയും ഭർത്താവും അവർക്ക് ജന്മ അവരിലൂടെ കടന്നു വന്ന മക്കളെ പോലും ചിന്തിക്കാതെയാണ് അവർ വാശിയോടെ പിണങ്ങി അകലുന്നത്. അത് വരുമ്പോൾ എന്താണ്, ദൈവത്തിൻ്റെ ആ മക്കളിലൂടെ കടന്നു വരേണ്ട ആ മഹത്വം നിങ്ങൾ തന്നെ നശിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ ആ പ്രവൃത്തിക്ക് നിങ്ങൾ തടസ്സം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ മുമ്പിൽ നാം ഓരോരുത്തരും നിൽക്കേണ്ടി വരുമെന്ന് തിരിച്ചറിയണം. വാശിയുടെ പുറത്ത് മക്കളെ ഓർക്കാതെ, മക്കളുടെ ഭാവിയെ ഓർക്കാതെ എനിക്ക് എൻ്റെ ജീവിതമാണ് അല്ലെങ്കിൽ എൻ്റെ കാര്യമാണ് എന്ന് വാശി പിടിച്ച് നിലപാടുകൾ എടുക്കുമ്പോൾ കുടുംബജീവിതത്തിന് അത് തകർച്ചയ്ക്ക് കാരണമാകും. വചനം പറയുകയാണ്, ഏക ശരീരവും ഏകാത്മാവുമായി ദൈവം നിങ്ങളെ ഒരുമിച്ച് ചേർത്തത് ദൈവഭക്തരായ മക്കൾക്ക് ജന്മം കൊടുക്കാനല്ലേ. ദൈവഭക്തരായ മക്കൾക്ക് ജന്മം കൊടുത്ത് ദൈവത്തിൻ്റെ മഹത്വം മക്കളിലൂടെ ഈ ഭൂമിയിൽ കടന്നു വരുവാനായിട്ട് ദൈവം നിങ്ങളെ വിവാഹമെന്ന കൂദാശയിൽ ഉയർത്തിയത് നിങ്ങളുടെ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് പിണങ്ങി മാറാനല്ല, കുറ്റ കുറ്റപ്പെടുത്തുകൾ പറഞ്ഞ് അല്ലെങ്കിൽ വിവാഹമോചനത്തിൻ്റെ പിന്നാലെ പോകുവാനല്ല. ദൈവം യോജിപ്പിച്ചത് ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് അത് തിരിച്ചറിയണം. പങ്കാളിയെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുക. പങ്കാളിയെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ചാൽ അവിടെ പല പ്രശ്നങ്ങളും കർത്താവ് എടുത്തു മാറ്റും. അതല്ലാതെ എന്നെ ചതിച്ചതാണ് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇഷ്ടമനുസരിച്ചത് കൊണ്ടാണ് ഞാനിങ്ങനെ ഈ പങ്കാളിയെ എടുത്തത് എന്നുള്ള തെറ്റായ ചിന്താഗതികളൊക്കെ മാറ്റിയിട്ട് ദൈവം തന്നു എന്നുള്ള ചിന്തയോടെ പങ്കാളിയെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ചിട്ട് ആ കുറവുകളെ കർത്താവിൻ്റെ മുമ്പിൽ കൊടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ദൈവം രൂപാന്തരപ്പെടുത്തും. വ്യക്തികളെ രൂപാന്തരപ്പെടുത്തുവാനായിട്ട് ദൈവത്തിന് കഴിയും. പങ്കാളിയിൽ ഇന്ന് നീ ഉയർത്തുന്ന കുറ്റപ്പെടുത്തലുകളും പരാതികളും ദൈവത്തിന് ഒരു നിമിഷം കൊണ്ട് മാറ്റിത്തരാൻ പറ്റും. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ആ വ്യക്തിയിൽ ഒഴുകിയിറങ്ങിയാൽ ആ വ്യക്തി രൂപാന്തരപ്പെടും. ഇന്നലെ ഒരു ഒരുപക്ഷെ കോപിക്കുന്ന സ്വഭാവക്കാരിയാകാം, അല്ലെങ്കിൽ അഹങ്കരിച്ച് സംസാരിക്കുന്ന സ്വഭാവക്കാരനാകാം. പക്ഷേ പരിശുദ്ധ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ വ്യക്തിയിൽ ഇറങ്ങി വന്നാൽ ആ വ്യക്തിയുടെ സ്വഭാവത്തിൽ രൂപാന്തരീകരണം ഉണ്ടാകും. എത്രയോ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ട വ്യക്തികൾ ജീവിത പങ്കാളിയുടെ നിരന്തരമായ പ്രാർത്ഥന കൊണ്ട് ആ ദുശീലങ്ങളിൽ നിന്ന് മാറി നല്ല സൽസ്വഭാവത്തിൽ കടന്നു വന്ന ജീവിതങ്ങൾ എത്രയോ പേരുടെ ജീവിതങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ദൈവം കുടുംബത്തെ ഈ ഭൂമിയിൽ നിലനിർത്തിയിരിക്കുന്നത് കുടുംബത്തിലൂടെ വ്യക്തികളെ അനുഗ്രഹിക്കുവാനാണ്. കാരണം ലോകമാകുന്ന ഈ മഹാസമുദ്രം, ഈ ലോകമാകുന്ന മഹാസമുദ്രത്തിൽ കാറ്റും കോളും ഇളകി മനുഷ്യനെ ഭയപ്പെടുത്തുമ്പോൾ അവന് സുരക്ഷിതത്വം നൽകുന്ന, അവന് അഭയം നൽകുന്ന ഒരിടമാണ് കുടുംബം. ആ കുടുംബം രൂപപ്പെടുത്തുവാനായിട്ടാണ് ദൈവം ഒരു പുരുഷനെയും സ്ത്രീയെയും വിവാഹമെന്ന കൂദാശയിൽ ഒരുമിച്ച് അൽത്താരയുടെ മുന്നിൽ വെച്ച് വിവാഹമെന്ന കൂദാശയിൽ ഒരുമിച്ച് ചേർക്കുന്നത്. അപ്പോൾ ആ ദൈവത്തിൻ്റെ പദ്ധതിയായിട്ട് അത് ഉൾക്കൊള്ളാനായിട്ട് കഴിയണം, അത് സ്വീകരിക്കുവാനായിട്ട് കഴിയണം. അവിടെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളുണ്ടാകും. സാമുവേൽ പ്രവാചകൻ്റെ രണ്ടാം പുസ്തകത്തിൽ ഏഴാം അധ്യായം ഇരുപത്തിയൊൻപതിൽ മനോഹരമായ ഒരു പ്രാർത്ഥനയുണ്ട്. ദാവീദിൻ്റെ പ്രാർത്ഥനയാണ്. കുടുംബജീവിതം നയിക്കുന്നവർ ഓരോ ദിവസവും ഒരുമിച്ച് ഈ പ്രാർത്ഥന ചൊല്ലുന്നത് നല്ലതായിരിക്കും. അടിയൻ്റെ കുടുംബം അങ്ങയുടെ മുമ്പിൽ നിന്ന് ഒരിക്കലും മാറിപ്പോകാതിരിക്കട്ടെ. ആ അടിയൻ്റെ കുടുംബം അങ്ങയുടെ മുമ്പിൽ നിന്ന് ഒരിക്കലും മാറിപ്പോകാതിരിക്കേണ്ടതിന് അതിനെ അനുഗ്രഹിക്കുവാൻ തിരുവുള്ളമാകണമേ. ദൈവമായ കർത്താവെ, അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്ന അവിടുത്തെ അനുഗ്രഹത്താൽ അടിയൻ്റെ കുടുംബത്തെ എന്നേക്കും അനുഗ്രഹീതമാകും. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ, ദൈവസന്നിധിയിൽ ഭാര്യയും ഭർത്താവും ഇരു കരങ്ങളും ചേർത്ത് പിടിച്ച് ഓരോ ദിവസവും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം, ഈ കുടുംബത്തെ അനുഗ്രഹമായി നിലനിർത്തുവാൻ. ഈ കുടുംബത്തിൻ്റെ അനുഗ്രഹം തകർക്കുവാനായിട്ട് ഏതെങ്കിലും അന്ധകാര ശക്തികൾ, പൈശാചിക ശക്തികൾ കുടുംബജീവിതത്തിൽ കടന്നു വരാതിരിക്കുവാൻ, സംശയങ്ങളുടെ മറ കടന്നു വരാതിരിക്കുവാനായിട്ട്, വിശ്വസ്തത പൂർവ്വം ജീവിക്കുവാനായിട്ട്, എല്ലാറ്റിനുപരിയായി ദൈവത്തെ സ്നേഹിച്ചിട്ട് ജീവിക്കുവാൻ, ദൈവത്തോടൊപ്പം ഐക്യപ്പെട്ട് സംശയങ്ങൾ ദൂരീകരിച്ച് വിശ്വാസത്തിൻ്റെ ജീവിതം നയിക്കുവാനായിട്ട് കഴിയണമെങ്കിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കണം പങ്കാളികൾ. കുടുംബ പ്രാർത്ഥനയുടെ അഭാവമാണ് ഇന്ന് ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലുമൊക്കെ കുടുംബങ്ങൾ ഇന്ന് തകർന്ന അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾ ദൈവത്തിലേക്ക് തിരിച്ചു വരിക. നിങ്ങളുടെ കുറവുകളോടുകൂടി തന്നെ ദൈവസന്നിധിയിലേക്ക് നിങ്ങൾ നടന്നെടുത്തു കഴിഞ്ഞാൽ ദൈവം അവിടെ പ്രവർത്തിക്കുവാനായിട്ട് തുടങ്ങും. നല്ലൊരു ധ്യാനം കൂടി കുറച്ച് മൂന്നാ നാലഞ്ച് ദിവസം ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ച് ഒരു പുതിയൊരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് നിങ്ങൾ തീരുമാനമെടുത്താൽ നിങ്ങളുടെ കുറവുകളുടെ മേൽ ദൈവം കൃപ വർഷിക്കും. പാപം വർദ്ധിച്ചിടത്ത് ദൈവത്തിൻ്റെ കൃപ അതിലേറെ വർദ്ധിച്ചുവെന്നാണ് വചനം പറയുന്നത്. കുടുംബത്തെ തകർക്കുന്ന സംശയരോഗത്തിന് അടിമപ്പെടാതിരിക്കുക. ഏതെങ്കിലും ഒരു സംശയം മനസ്സിൽ പൊട്ടിമുളയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ വാക്ക് ഒരു സംശയത്തിന് പങ്കാളിയെ സംശയിക്കുവാൻ കാരണമാകുന്ന തരത്തിൽ നമ്മുടെ ചിന്തകൾ കടന്നു വരുമ്പോൾ ദൈവസന്നിധിയിൽ അത് സമർപ്പിക്കുക. ദൈവം എല്ലാറ്റിനും ഉത്തരം നൽകും. ദൈവം അതിനെ ക്രമീകരിക്കും. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. എല്ലാം കാണുന്ന ഒരു ദൈവം എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുമെന്ന് തിരിച്ചറിഞ്ഞ് സംശയങ്ങളുടെ വാക്കുവെച്ച് കുടുംബത്തെ തകർക്കാതിരിക്കുക. കൂടുതൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറാവുക. ദൈവത്തോട് ചേർത്ത് കുടുംബത്തെ രൂപപ്പെടുത്തുക. പ്രാർത്ഥനയിലൂടെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ കിട്ടുന്ന തീരുമാനങ്ങളെടുത്ത് നിലപാടുകൾ കുടുംബജീവിതത്തിലെടുത്താൽ കുടുംബം തകരാതിരിക്കും. അതല്ലെങ്കിൽ കൂട്ടുകാരുടെയും കൂട്ടുകാരികളുടെയും ബന്ധുക്കളുടെയും വാക്ക് കേട്ട് ജീവിച്ചാൽ കുടുംബം തകരുവാനായിട്ട് കാരണമാകും. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തേഴ് പന്ത്രണ്ട് പറയും, വിവേകി ആപത്ത് കണ്ടറിഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു, അല്പബുദ്ധി അതിലേക്ക് ചെന്ന് ശിക്ഷ അനുഭവിക്കുന്നു. ഒരു കുടുംബത്തിലെ ഒരു ത മറ്റൊരു തകർച്ചയ്ക്ക് കാരണമെന്ന് പറയുന്നത് സഹോദരങ്ങൾ ഒരുമിച്ച് ജീവിക്കുക. ഒരു കുടുംബ കുടുംബ വീടാ, കുടുംബ വീട്ടിൽ സഹോദരങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നു. അവർ വിവാഹം കഴിച്ച ഭാര്യമാരോടൊപ്പം ആ കുടുംബ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ മൂത്ത സഹോദരൻ ഇളയ സഹോദരൻ്റെ ഭാര്യ ഭാര്യ ഭാര്യയുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് കൂടുതൽ താല്പര്യമെടുത്തു വന്നപ്പോൾ ഈ ജീവിത പങ്കാളിക്ക് വളരെ അസ്വസ്ഥതയായി. കാരണം എന്താണ്? അദ്ദേഹം ഇളയ സഹോ ഇളയ സഹോദരൻ്റെ ഭാര്യ കാര്യങ്ങൾ പറയേണ്ട ഇളയ ഇളയ സഹോദരൻ്റെ അടുത്താണ്. കാരണം അവൻ ഈ ഉത്തരവാദിത്തങ്ങളൊന്നും നോക്കാതെ അവനിങ്ങനെ എപ്പോഴും ടൂറ് പോകുന്ന സ്വഭാവം, മദ്യപിക്കുന്ന സ്വഭാവം. അപ്പോൾ ഈ പെൺകുട്ടി എന്ത് കാര്യമുണ്ടെങ്കിലും ഈ ഭർത്താവിൻ്റെ ജ്യേഷ്ഠനോടാണ് പറയുന്നത്. അത് വളരെ അസ്വസ്ഥതയായി. അവിടെ അവിടെ വിവേകമില്ലാത്ത പ്ര പ്രവൃത്തികൾ കടന്നു വന്നു. ഈ മനുഷ്യൻ എന്ത് ചെയ്യും? അവന് ഇവൾ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ കുടുംബത്തിൽ തകർച്ചകൾ വരാനായിട്ട് തുടങ്ങി. പ്രിയമുള്ളവരെ, വിവേകത്തോടെ നിലപാടുകൾ എടുക്കണം. എൻ്റെ കുടുംബമാണ് പ്രിഫറൻസ്. ഫസ്റ്റിലെ എൻ്റെ കുടുംബത്തിൻ്റെ ആ അന്തരീക്ഷം തകർക്കാനായിട്ട് അവസരം കൊടുക്കാതിരിക്കുക. ഏതെങ്കിലും തിന്മയുടെ അന്ധകാര ശക്തികൾ കുടുംബത്തെ തകർക്കുവാനായിട്ട് ഇങ്ങനെയൊക്കെ കടന്നു വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വിവേകം വേണം. ഇന്ന് വിവേകമില്ലാത്തത് കൊണ്ട് കുടുംബ ബന്ധങ്ങൾ ഇന്ന് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ചെയ്യേണ്ടത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യേണ്ട സമയത്ത് ചെയ്യുന്നതാണ് വിവേകം. അല്ലാതെ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ പ്രവർത്തിക്കുവാനായിട്ടുള്ള ഒരു അഹങ്കാരവും സ്വാർത്ഥതയും വന്നാൽ കുടുംബജീവിതം തകരുവാനായിട്ട് കാരണമാകും. ബന്ധങ്ങളൊക്കെ ആവശ്യമാണ്, പക്ഷേ കുടുംബ ബന്ധത്തെ ജീവിത പങ്കാളിയെയും മക്കളെയും തകർത്തുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടാൽ അത് ദൈവസന്നിധിയിൽ സ്വീകാര്യമാവുകയില്ല. സഹോദരങ്ങളെ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം കുടുംബത്തെ ബലിയാടാക്കിയിട്ട് സ്വന്തം കുടുംബത്തിൻ്റെ ആ സന്തോഷത്തെ തല്ലിക്കെടുത്തിയിട്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടാൽ അത് അനുഗ്രഹമാവുകയില്ല. മറ്റുള്ളവരുടെ കുടുംബത്തെ തകർത്തിട്ട് എനിക്ക് സന്തോഷം നേടണമെന്ന് ആഗ്രഹിച്ച് നിലപാടെടുക്കുന്നതും ദൈവസന്നിധിയിൽ നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. കർത്താവിൻ്റെ സന്നിധിയിൽ ഈ ദിനത്തിൽ നമുക്കെല്ലാ കുടുംബങ്ങളെയും സമർപ്പിക്കാം. ഇന്ന് കുടുംബങ്ങൾ അസ്വസ്ഥതയ്ക്ക്, തകർച്ചകൾക്ക് കാരണമാകുന്നത് നമ്മൾ കണ്ടു. ഒന്നാമത്തത് ദൈവത്തിലുള്ള ആ സ്നേഹത്തെക്കാളുപരി വ്യക്തികളിലും വസ്തുക്കളിലും വ്യക്തികൾ അടിമപ്പെടുന്നതാണ്. കരങ്ങൾ കൂപ്പി ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ദൈവത്തിലുള്ള സ്നേഹത്തിൽ നിലനിന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹമാക്കുവാൻ കുടുംബജീവിതക്കാരെ നീ അനുഗ്രഹിക്കണമേ. കുടുംബത്തെ തകർക്കുന്ന ആ സംശയം ഞങ്ങളുടെ ജീവിതങ്ങളിൽ കടന്നു വരാതിരിക്കുവാൻ, കുടുംബ ബന്ധങ്ങളെ ഇന്ന് തകർക്കുന്ന സംശയ രോഗം വ്യക്തികളിൽ ആധിപത്യം പുലർത്താതിരിക്കുവാൻ വിശ്വസ്തത കൊണ്ട് ഞങ്ങളുടെ കുടുംബജീവിതക്കാരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഒരു പുരുഷനെയും സ്ത്രീയെയും വിവാഹമെന്ന കൂദാശയിൽ അവിടുന്ന് ഒരുമിച്ച് ചേർത്തത് പരസ്പരം സ്നേഹിച്ച് വിശുദ്ധീകരിച്ച് രക്ഷിക്കുവാനാണ്. രക്ഷിക്കുവാൻ നൽകിയ ജീവിത പങ്കാളിയെ സംശയത്തിൻ്റെ തിന്മകൾ കൊണ്ട് നശിപ്പിച്ച് തകർക്കാതിരിക്കുവാൻ കുടുംബജീവിതക്കാരെ അനുഗ്രഹിക്കണമേ. ദൈവഭക്തരായ മക്കൾക്ക് ജന്മം കൊടുത്ത് മക്കളിൽ ദൈവത്തിൻ്റെ മഹത്വം ഈ ഭൂമിയിൽ വെളിപ്പെടുവാനായി മക്കളെ നൽകിയ ദൈവമേ, ആ മക്കളുടെ ഭാവിയെ ഓർത്ത് നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ കുടുംബജീവിതക്കാരെ സഹായിക്കണമേ. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് നിലനിൽക്കുമെന്ന് അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. കർത്താവെ, പ്രാർത്ഥനയിൽ മനസ്സുമടുക്കാതെ തിരക്കുകൾ പറഞ്ഞ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ വലുതായി കണ്ട് പ്രാർത്ഥനയിൽ നിന്ന് അകലാതിരിക്കുവാൻ കുടുംബജീവിതക്കാരെ വിവേകമുള്ളവരാക്കണമേ. എല്ലാറ്റിലും ദൈവത്തിൻ്റെ ഇഷ്ടമറിയുവാൻ, ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് തീരുമാനങ്ങളെടുത്ത് കുടുംബജീവിതം നയിക്കുവാൻ എല്ലാ കുടുംബജീവിതക്കാരെയും അനുഗ്രഹിക്കണമേ. തകർന്ന കുടുംബ ബന്ധങ്ങളുടെ നൊമ്പരങ്ങളുമായി കഴിയുന്നവരെ കർത്താവിനെ ആശ്വസിപ്പിക്കണമേ. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്ന് വിശ്വസിച്ച മറിയത്തെ പോലെ കുടുംബജീവിതത്തിലെ വേദനകളും ദുഃഖങ്ങളും ഈശോയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ദൈവീക ശക്തി, ദൈവീക അത്ഭുതം ആ ഭവനങ്ങളിൽ കടന്നു വരുവാൻ അവരെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.